Hello, welcome back to our channel Talktimes. ഇപ്പം ഞങ്ങൾ ഇപ്പോഴല്ല, രണ്ട് മൂന്ന് ദിവസം മുമ്പേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. മൂന്നാല് ദിവസമായി. അപ്പം ഞങ്ങൾ തറവാട്ടിൽ പോയപ്പം അവിടെ ചെന്നപ്പോൾ അമ്മച്ചി അനിയത്തി പ്രസവത്തിന് പോയേക്കുമായിരുന്നു. അപ്പോൾ അവളെ കൂട്ടിക്കൊണ്ട് വരാനായി കുഞ്ഞാവ ഒക്കെ കുഞ്ഞാവനെയും കൂട്ടി വീട്ടിലേക്ക് വരാറായി കേട്ടോ, അനിയൻ്റെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അമ്മ അവിടെ പോകുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്തത് ഞങ്ങളെ കാണിച്ചു. ഞാനും ലച്ചു ഉണ്ടായിരുന്നു. ലച്ചൂട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. അവൾക്ക് ചെറിയ തലവേദനയും കഫക്കെട്ടും പനിയൊക്കെ ആയിട്ട് മരുന്നിന് പോയായിരുന്നു. മരുന്നിനൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് ഇന്ന് വിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തറവാട്ടിലേക്ക് ഞാനും ലച്ചൂട്ടി തന്നെ ഇരിക്കല്ലേ, അപ്പോൾ പിന്നെ എന്നാൽ അമ്മച്ചീൻ്റെ അടുത്ത് പോകാമെന്ന് വിചാരിച്ച് വന്നാണ്. കുറച്ച് മഴയും തോർന്നിട്ടുണ്ട്, ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ തുണിയൊക്കെ വെയിലത്തൊക്കെ ഇട്ട് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അമ്മച്ചി പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിയതൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. ഇത് കുഞ്ഞിച്ചക്കൻ്റെ ഉടുപ്പാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുഞ്ഞിച്ചക്കൻ്റെ ഉടുപ്പാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ. നല്ല ഷർട്ടും നിക്കറൊക്കെയാണ്. ഇനി ഷർട്ടും നിക്കറൊക്കെ ഇട്ടിട്ട് വരും പുള്ളിക്കാരൻ. അങ്ങനെ അപ്പം അങ്ങനെ ഉടുപ്പൊക്കെ കണ്ട് അത് കഴിഞ്ഞിട്ട് വിചാരിച്ചു എന്തായാലും മഴയൊക്കെ തോർന്നിട്ടില്ലേ ഉള്ളേ, എന്നാൽ പറമ്പിലേക്കൊന്ന് ഇറങ്ങി പോകാമെന്നേ. അങ്ങനെ എപ്പോഴും താഴെ പറമ്പിലേക്കൊന്നും ഇറങ്ങി പോകാറില്ല, സത്യം പറഞ്ഞാൽ ഒട്ടും പോകാറില്ല കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ ഈ കിണറിൻ്റെ അങ്ങ് താഴം വരെ അവിടം വരെയൊക്കെ എല്ലാവരും പോകും. അത് കഴിഞ്ഞ് പിന്നെ താഴെ ഇങ്ങനെ കുന്നുപോലെ താഴേക്കാണ് കിടക്കുന്നത്. താഴെ ഒരു തോടുമുണ്ട്. അപ്പം അങ്ങോട്ടേക്കൊന്നും എല്ലാവരും ഇല്ലാതെയൊന്നും പോകാറില്ല കേട്ടോ, തന്നെ പോകാറേ ഇല്ല. കാടായിട്ടോ ഇപ്പോൾ ഭയങ്കര. അച്ചായിയൊക്കെ ഉള്ള കാലത്താണെങ്കിൽ നല്ല അടിപൊളിയായി കിടന്ന പറമ്പ. എന്ത് പറയാനാന്ന് പറ. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഫോറസ്റ്റ് ഉണ്ട് ഗൈസ്. അതാ അതേ ഒരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്കൊന്നും പോകില്ല. താഴേക്ക് ഇങ്ങനെ ഇറങ്ങി പോകണം. കാട് കാടൊക്കെ അല്ലേ, പാമ്പിനെയൊക്കെ എനിക്ക് ഏറ്റവും പേടി പാമ്പിനെയും പട്ടീനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പോകാറേ ഇല്ല. അപ്പോൾ ഇവിടുന്ന് കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ഇതുണ്ടോ നല്ല സൂപ്പർ തോടാട്ടോ. അത്യാവശ്യം നല്ലോണം വെള്ളമൊക്കെ ഒഴുകുന്ന ഒരു ശകലം വീതിയൊക്കെയുള്ള, നിങ്ങൾക്ക് ഇവിടുന്ന് കണ്ടാൽ അത്രയും വ്യക്തമാവില്ല. ഒരിക്കൽ തോട്ടിൽ പോകാൻ പറ്റുമെങ്കിൽ പോയിട്ട് അവിടുന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയാണ്. ഞങ്ങൾ പണ്ടൊക്കെ എന്നും പോകും, തോട്ടിൽ പോയിട്ടായിരുന്നു. ഞാൻ കല്യാണമൊക്കെ കഴിച്ച് വന്ന സമയത്ത് അലക്കാനൊക്കെ തോട്ടിൽ പോകും, പിന്നെ വൈകുന്നേരം കുളിക്കാനൊക്കെ പോകും. ഇപ്പം അവിടെയെല്ലാം വീടൊക്കെ ആയിട്ടോ. ഇപ്പം ആരും കുളിക്കാനൊന്നും പോകാറില്ല, അലക്കാനും പോകാറില്ല. ഇല്ല, ഞങ്ങളും പോകാറില്ല. വല്ലപ്പോഴും അങ്ങനെ ആരെങ്കിലും അലക്കുന്ന വെച്ച് കേൾക്കും, നമ്മളങ്ങനെ പോകാറേ ഇല്ല കേട്ടോ. പിന്നെ മഴയൊക്കെ വരുമ്പോഴത്തേക്കും നല്ല പൊന്തി വെള്ളം വരുന്ന തോടാണ്. അപ്പോൾ നമുക്ക് പേടിയാവും, അതുപോലെ വെള്ളമൊക്കെ വരും. അപ്പോൾ ഒരു ദിവസം നമുക്ക് അവിടെ പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. മഴ പെയ്ത് തീരുന്നതിന് മുമ്പ് പോകണം, എന്നാലല്ലേ വെള്ളത്തിൻ്റെ ഭംഗിയൊക്കെ മനസ്സിലാവുള്ളൂ അല്ലേ. അപ്പോൾ ഒരിക്കൽ പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പം ഞങ്ങളങ്ങനെ താഴെ വരെ ഇറങ്ങി ഇതേ ച ചക്കയിൽ പ്ലാവുണ്ടെന്ന്, പ്ലാവേൽ കുറേ ചക്കയൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാന്ന് പറയുക, ചക്കയെല്ലാം മേലെ പോയി ഉണ്ടായേക്കുന്നത്. പ്ലാവ് കുറേ കഴിയുമ്പോൾ പരാതി പറയരുതല്ലോ, ഇത്രയും പിള്ളേരുണ്ടായിട്ട് ഒരു ചക്ക പോലും പ്ലാവിന് കൊടുത്തില്ലെന്ന്. അതേ അതുകൊണ്ട് ഇപ്രാവശ്യം വിഷമിക്ക് വേണ്ട, എല്ലാം മേലെ ഉണ്ടായിക്കുന്നത്. അതുകൊണ്ട് പറിക്കാൻ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ചക്കപ്പഴമായിരുന്നു. പിന്നെ അതെല്ലാം ഇപ്പം ചീഞ്ഞ് പെറുക്കിയൊക്കെ താഴെ പോവുകയാണ്. അപ്പം ഞങ്ങൾ താഴെ ഇറങ്ങി വന്ന് വന്നത് ഏതായാലും വെറുതെ ഇല്ല. ഞങ്ങൾക്ക് കുറച്ച് കുടംപുളി കിട്ടി. ഇത് കണ്ടോ, ഇത് നമ്മുടെ ലൂബിക്കയാണ്. ലൂബിക്കേൻ്റെ സീസണൊക്കെ കഴിഞ്ഞാൽ പക്ഷെ ഒന്ന് രണ്ടെണ്ണം അതിൻ്റെ അകത്ത് കിടന്ന് പഴുത്താന്ന് തോന്നും. അപ്പം അങ്ങനെ ഇപ്പോൾ ചെറുതായിട്ടുണ്ടായി വരുന്നുണ്ട്. അത് നന്നായിട്ടുണ്ടാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കിണറൊക്കെ ഒന്നും ചാടാതെ നല്ല പൊതിഞ്ഞു മൂടി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും ചാടാതെ കരികിലയും പൂച്ചയും പൂച്ചയൊക്കെ അതിൻ്റെ മണ്ടിൽ എപ്പോഴും കയറിയിരിക്കുക. അപ്പോൾ അതെല്ലാം നന്നായി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ ഇറങ്ങി വന്ന് വെറുതെ ഇല്ല, ഒരു തേങ്ങയും കിട്ടി, കുറച്ച് കുടംപുളിയും കിട്ടി കേട്ടോ. കുടംപുളി എന്ന് പറയുന്നത് നമ്മൾ മീൻകറിയെല്ലാം വെക്കുമ്പം എല്ലാവർക്കും അറിയാമായിരിക്കും. പിന്നെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മീൻകറിയൊക്കെ വെക്കുമ്പം ഒരു കറുത്ത പുളി കിട്ടില്ലേ, നമ്മൾ എന്താ പറയുക, അല്ലി പോലെ ഇരിക്കുന്നത് കടയിൽ നിന്ന് വാങ്ങുന്നത്, അതാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവം ഇത് കണ്ടോ, ഇത് കീറി അതിൻ്റെ ഉള്ളിലെ പഴമെല്ലാം എടുത്ത് കളഞ്ഞ് നമ്മൾ അടുപ്പിൻ്റെ ചുവട്ടിൽ ഇട്ട് ഉണക്കിയെടുക്കുന്നതാണ് കേട്ടോ കുടംപുളി. അപ്പോൾ കുടംപുളീൻ്റെ മരമാണിത്. ഇതുപോലെ അടിപൊളി മരം താഴെ ഉണ്ടായിരുന്നു. അവിടെയും കുറേ വീണിട്ടുണ്ടാവും. എന്ത് ചെയ്യാനാ, പോകാൻ പേടിയാണ്. അതുപോലെ കാടും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ താഴേക്ക് പോകാറുള്ളൂ. അച്ചായുള്ള കാലത്ത് പറമ്പിലൊക്കെ നല്ല പണിയെടുത്ത് പറമ്പൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. ഇപ്പോൾ ഉള്ളവർക്ക് സമയവും ഇല്ല. ആര് പറമ്പിൽ പണിയെടുക്കുന്നു? കുടംപുളി സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിലും അതും കാശ് കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങും. പൈസ കൂടുതലുണ്ടായിട്ടില്ല, മടി, അതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ലച്ചു അവിടെയുള്ള വീഡിയോസൊക്കെ എടുത്ത് പൂക്കളുടെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം മഴ തുറന്നല്ലേന്ന് വിചാരിച്ചിട്ട് അമ്മച്ചി ഒരു ഭാഗം അടിക്കുന്നുണ്ട്, ഞാനിവിടെ ഒരു ഭാഗം അടിക്കുന്നുണ്ട്. ഒരില പോലും ഇല്ലാതെ ഞങ്ങൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം അടിച്ച് വാരി എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഗൈസ് പെരുമഴയും കാറ്റും, പിന്നെ അടിക്കാത്ത മിറ്റം പോലെ കേട്ടോ. അപ്പോൾ കുറച്ച് അധികം പുളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ലച്ചുക്കുട്ടി എല്ലാം പെറുക്കിയെടുത്തു. പിന്നെ ഞാനും അമ്മച്ചിയും കൂടി അത് കീറി അതിൻ്റെ ഇതെല്ലാം കുത്തിക്കളഞ്ഞ് മാല പോലെ ആക്കിയിട്ട് നമ്മുടെ അടുപ്പിൻ്റെ അവിടെ തൂക്കിയിടുവേ. അങ്ങനെയാണ് ഇത് ഉണക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവർക്കും വീഡിയോ, ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ചാനലും ഈ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പം പുതിയ ടൂളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കമൻറ്റ് ഇടൂലേ, കമൻറ്റ് ഒരു വലതുവശത്തേക്ക് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് സ്ലൈഡ് ചെയ്യുമ്പം ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐക്കൺ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ടിട്ട് അതൊന്ന് സ്ലൈഡ് ചെയ്ത് നോക്കി, അപ്പോൾ ഹൈപ്പ് കാണാൻ പറ്റും. അപ്പം അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഹൈപ്പും കൂടെ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ തൊട്ട് പുതിയ അപ്ഡേഷനാണ്. ഇനിയിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞാൽ പോരാ, ഹൈപ്പ് ചെയ്യാനും കൂടെ പറയണേ. അപ്പോൾ അത് നിങ്ങൾക്ക് ആവുന്നുണ്ടോയെന്ന് നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ദേ പുളിയൊക്കെ കുത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള പഴം തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ നമ്മൾ പല്ലും കൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള കുരുവില്ലേ കടി കടിച്ചിട്ടുണ്ട് നമ്മുടെ പല്ലിൽ മഞ്ഞക്കറ പിടിക്കും കേട്ടോ. അത് പിന്നെ കുറേ നാളെടുക്കുക പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് കഴിക്കുവാണേലും കുരു കടിക്കാതെ കഴിക്കണേ. അപ്പോൾ ഞങ്ങൾ പുളിയെല്ലാം കുത്തി. ഇപ്പം എന്താ കുറച്ച് പുളിയല്ലേ, പണ്ടൊക്കെ എൻ്റെ ഭഗവതി മേലെ ഒരു വലിയൊരു പുളിമരം ഉണ്ടായിരുന്നു. പുളി മഴക്കാലമാകുമ്പോഴത്തേക്ക് ഇത്രയും വലിപ്പമില്ല പുളിക്ക്, പക്ഷേ ചെറുതാ, ഭയ നല്ല പക്ഷെ നല്ല പുളിയുള്ള പുളിയായിരുന്നു കേട്ടോ. പെറുക്കി രണ്ടും മൂന്നും വക്കത്ത് നിറയെ ഉണ്ടാവും. കുത്തി കുത്തി എൻ്റെ ഈശ്വരൻ എനിക്ക് പറയാൻ പറ്റില്ല, മടുത്ത് പണ്ടാരെ കുറച്ച് വാരി എറിഞ്ഞാലെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരുപാട് വിറ്റിട്ടുണ്ടേ. പക്ഷേ ഇപ്പോഴോ അത് അന്തക്കാലം. ഇവിടെ ഒരാൾ ചാരി ഇരുന്ന് ടി വി കാണുന്നുണ്ട്. പിന്നെ ഞങ്ങളവിടെ തറവാട്ടിൽ കുറച്ച് നേരം ഇരുന്ന് ടി വി ഒക്കെ കണ്ട് ചായയൊക്കെ കുടിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, മറക്കല്ലേ.